പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയും ക്ഷാമാശ്വാസ കുടിശ്ശികയും ഉടൻ അനുവദിക്കുക. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇരിക്കൂർ block സമ്മേളനം sreekandapuram റോയൽ മിനി ഹാളിൽ ചേർന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീമതി കെ ടി കത്രിക്കുട്ടി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
അതെങ്ങനെയാണ് നമ്മൾ നമ്മളായി മാറിയത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരവസ്ഥ, 1957-ൽ മാത്രമാണ് പെൻഷൻ സംഘടന അല്ലെങ്കിൽ പെൻഷൻ ആളുകൾക്ക് എന്തെങ്കിലും ഒരു മെച്ചം ചെറിയ തോതിലെങ്കിലും കിട്ടിത്തുടങ്ങിയത്. അതുവരെ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് ട്രഷറി ഓഫീസുകളിൽ റിട്ടയറായ ഹെഡ്മാഷന്മാരെത്തിയാൽ ഓഫീസർമാർ അവിടെ നിൽക്കട്ടെ, ഇയാൾ കുറെ കാലം നമ്മളെ ഇങ്ങനെ ചുറ്റിച്ചവനാണ്. ഇല്ലാതെ ഇവിടെ സൂപ്രണ്ട് ഇരിക്കുന്നുണ്ട്. സൂപ്രണ്ടിന്റെ മുന്നിൽ വരുന്നവരെ സൂപ്രണ്ട് ഒരു ദിവസം അന്ന് ജോലി ചെയ്ത് കൊടുക്കാതെ കാര്യങ്ങൾ സാധിക്കാതെ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് വരുമ്പോൾ സൂപ്രണ്ടിനോട് ഒന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങേരിത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ കാര്യം നടക്കൂല. അതുകൊണ്ട് ബഹുമാനിച്ചിരുന്നതാണ്. പക്ഷേ അങ്ങേര് റിട്ടയറായിട്ട് ആ കാര്യം നേടാൻ വേണ്ടി വന്ന ട്രഷറി ഓഫീസറുടെ മുന്നിൽ എത്തുമ്പോൾ എന്തായിരുന്നു എന്നറിയാം പണ്ടത്തെ കഥ? ആ അവിടെ നിൽക്കട്ടെ, ഇയാൾ കുറെ കാലം നമ്മളെയൊക്കെ വരച്ചതാണ്, വരച്ചവരെ കൊണ്ടുവന്നതാണെന്നുള്ള കണക്ക്.
ഇരിക്കൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ പി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പി പി രാഘവൻ മാസ്റ്റർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് എം വി ഗോവിന്ദൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി എം ബാലൻ പ്രവർത്തന റിപ്പോർട്ടും ഖജാൻജി പി കുഞ്ഞമ്പു മാസ്റ്റർ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പി ദാമോദരൻ ആശംസയർപ്പിച്ചു. K K Balakrishnan, C K Balakrishnan, E Unnikrishnan, Damodaran master Irikkur, P K Damodaran master, Jose master Payyavoor, K P Thankamani teacher മുതലായവർ സംസാരിച്ചു. ഭാരവാഹികൾ: K P Ramakrishnan president, M Balan secretary, P V Narayanan treasurer.